നമ്മളെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. പിന്നെ ഇന്നത്തെ വീഡിയോ ചെക്കന്മാർ ഡ്രസ്സ് എടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പെരുന്നാൾ ഇവിടെ ആയി തുടങ്ങിയില്ലേ, അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. നിങ്ങൾക്ക് വേണ്ടല്ലോ,
ഉം. വേണം. ഓളത് മേടിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക്.
കുറച്ച് ദിവസം കഴിഞ്ഞാൽ പെരുന്നാളാവും, അപ്പോൾ പിന്നെ വേണ്ടല്ലോ.
ആ അപ്പത്തിനൊന്നും പെരുന്നാളാവൂല.
അപ്പോൾ ഏതായാലും വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടോളൂ. ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
ആ ഓള് പറഞ്ഞത് എല്ലാം ചെയ്താൽട്ടെ. കമൻറ്റുകൾ തുരുതുരാ വരണം, എന്നാലേ നമുക്ക് ഈ വീഡിയോക്ക് ഒരു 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 എന്താ പറയുക
എന്ത്?
ഒരു സന്തോഷം ഉണ്ടാവുള്ളൂ ഇത് കാണുമ്പോൾ. പിന്നെ ഇവളെ പറ്റി കമൻറ്റ് ചെയ്തതായിട്ട് ഓള് ഭയങ്കര പരാതി അറിയുന്നുണ്ട് കേട്ടോ. കാരണം കഴിഞ്ഞ വീഡിയോയിൽ സാനുപ്പാനെ പറ്റി നല്ല സൂപ്പറാണെന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്തിരിക്കണു.
അല്ല, ഇന്ത്യയിലും കമന്റ് ചെയ്തിന ഒരു വീഡിയോയില്, എന്നാ സൈക്കിളിനെ പറ്റിയാണ്ടുള്ള ഒരു വീഡിയോയിൽ ഇനിയും കമന്റ് ചെയ്തിന.
ആ എഴുതിക്കണോ? ആ അവ വിളി എഴുതിക്കണെന്ന് പറയുന്നുണ്ട്. ഇതിൽ എഴുതണ്ടതിനെ പറ്റി?
ആ, അതിലെഴുതണം.
ആ എന്നാ ഓളെ പറ്റി എഴുതിക്കോളൂ കേട്ടോ. അപ്പൊ എന്നാ വീഡിയോ മുഴുവനായി പോയി കണ്ടോളി. എടിപ്പം നനച്ചിട്ട് കാര്യമില്ല, ഈ നേരം വെളുക്കാൻ നേരത്തല്ല, വൈകുന്നേരം നനച്ചിട്ടുണ്ട്. എനിക്ക് ഈ ചെക്കന്മാരെ കൊണ്ട്
വൈകുന്നേരം ഞാൻ ഓലോട് പറഞ്ഞിട്ട് നനച്ചില്ല. എനിക്ക് വൈകുന്നേരം ഒഴിവുണ്ടാവില്ലല്ലോ.
അത് ഇവനെ കൊണ്ട് സാനുപ്പാനെ കൊണ്ട് ഋതുവിനെ കൊണ്ടൊക്കെ നനപ്പിച്ചണോ?
അടുപ്പത്തെ പണിയല്ലേ. ആ റീതുവിനോട് ഇന്നലെ പറഞ്ഞിന്ന് നനയ്ക്കാന്നൊക്കെ.
ഇതൊക്കെ ചെറിയ ഒരു നനച്ചിട്ട് കാര്യമില്ല. എങ്ങനെയൊന്നും നല്ല വെള്ളം വാരണം.
അതൊക്കെ നല്ല നല്ല നനച്ചിക്കണു.
ഏഹ് ഇത്
അല്ലല്ല.
ഞങ്ങളെ മാങ്ങട്ടോ ഞാൻ ഇതിവിടെ കുഴിച്ചിട്ടിട്ട് ഇത് ആദ്യത്തെ പ്രാവശ്യമല്ലല്ലോ, കഴിഞ്ഞ പ്രാവശ്യം ഒരു ആർനേറ്റ് ഉണ്ടായിട്ടോ. എത്ര ഉണ്ടായത്?
കഴിഞ്ഞ പ്രാവശ്യം കുറച്ചുണ്ടായിട്ടുള്ളൂ, അഞ്ചാറെണ്ണം ഉണ്ടായിട്ടുള്ളൂ.
ആ ആർനേറ്റ് ആർനേറ്റ് ഉണ്ടായി. ഈ പ്രാവശ്യം കുറച്ചുണ്ടായിക്കണു. പക്ഷെ ഈ മാങ്ങന്റെ പേര് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് പറഞ്ഞു കേട്ടോ, എനിക്കറിയില്ല.
കൊറേ ഉണ്ടായിക്കണു.
അത് എന്താ അറിയാ, മധുരം ഉണ്ടത്?
ഒരു കറച്ചോയ.
ആ ഒരു കറച്ചോയുള്ള മാതിരി തോന്നാം. ഇത് എവിടുന്നാ പക്ഷേ ആ രസമുള്ളത്?
അതെ, നല്ല പഴുത്ത രസമില്ല, ഒരു ഹാഫ് പോപ്പൊക്കെ ആകുമ്പോളാ രസം. ഉം.
ഇത് എങ്ങനെ ഉണ്ടെന്നുള്ളത്, ഇത് എങ്ങനെ ഉണ്ട് എന്നല്ല, ഇത് ഏതാ മാങ്ങ നിങ്ങൾ അറിയണ്ടോ ആരെങ്കിലും ഒന്ന് കമന്റിൽ ചെയ്തോണ്ടിട്ടോ. കാരണം എനിക്ക് അതിനെപ്പറ്റി അറിയാത്തോണ്ട് ചോദിച്ചാണ്.
ഇന്ന് ഒട്ടുമൂച്ചിയല്ലേ നമ്മള് ഒഴിച്ചത്?
ആ ഒട്ടുമൂച്ചി എന്ന് പറഞ്ഞാൽ എന്താണ്?
ഒട്ടുമാ
ബെഡ് ചെയ്ത് നല്ല വരണ്ട്.
അല്ല മനസ്സാ, നിങ്ങക്ക് നാല് മക്കളേക്കണു, എന്നാലും മുഖത്ത് ക്രീമും അതും ഇതും വാരി തേച്ച് ആര് കാണാനാ നിങ്ങള് ഈ തേക്കുണ്ട്?
നാല് മക്കളായ നബീസു ഇത് അതിനല്ല നബീസു.
നിങ്ങക്ക് അതുള്ളു വരിക.
ആ നബീസു തന്നെ എന്നെ വിളിച്ചോ. ഇത് അതിനല്ല, ഇത് വെയില് കൊള്ളണ്ടിയിലുള്ളതാണ്. ആ
ഏതായാലും
ആ
ആരെ കണ്ടുവച്ചിക്കണിപ്പാ?
ആരും കണ്ടുവച്ചിട്ടല്ല, ഞാനെന്ന് പറഞ്ഞാല് ഒരു സെലിബ്രിറ്റിയാണ്, അത് മനസ്സിലാക്കണേ. ആ ഇത് വെയില് മുപ്പത്തിനാല് ഡിഗ്രിയാണ് ചൂട് പുറത്ത്. ഇത് പുറത്തേക്ക് ഇറങ്ങണില്ലല്ലോ. അപ്പൊ വെയില് കൊണ്ട് കാണി നമ്മളെ സ്കിന്നിന് എന്തെങ്കിലും തകരാറ് പറ്റിയാൽ നമ്മളെ ഷൂട്ടിങ് മുടങ്ങൂലേ.
പിന്നെ സത്യഭാമ പറഞ്ഞായി കരികുട്ടികൾ.
ഇത് വെളുക്കാനുള്ളതൊന്നല്ല, ഇതാ ഇത് സൺസ്ക്രീമാണ്, ഇതാണ് സാധനം. ആ
ഏതായാലും അത് കഴിഞ്ഞിട്ട് വേറെ തേക്കുണ്ടല്ലോ നിങ്ങള്.
വേറെ വേറെ ഒന്നും തേക്കണില്ല.
രാത്രി കടക്കുമ്പോഴൊക്കെ എന്താ തേക്കല്? അത് സൺസ്ക്രീനാ?
അത് രാത്രി കിടക്കുമ്പോ ഒരു ഓയിൽ തേച്ച് കിടക്കണം.
അതന്നെ. ഇത് ഫുള്ള് പൊട്ടിയാട്ടോ. എല്ലാരും കരുതും ബീരാങ്ക ഭയങ്കര നിറാണ്. ഈ ബാക്ക് ഇങ്ങോട്ട് ഈ കൗത്ത് കണ്ടാറിയും ബീരാങ്കാന്റെ നിറം.
ഇത് പൂട്ടിയൊന്നല്ല, ഈ രാങ്കാക്ക വൽക്കാണ്. എത്താ എനിക്ക് നീച്ചാ നേരത്തെ എന്നോ അതൊന്ന് തലക്കണി വെച്ചാ മതിയല്ലോ അതിന്റെ ചോട്ട്.
ഇപ്പോൾ കട്ടിൽമെന്ന് വീണിക്കണന്ന്. ഉം അതിനാ നോലോളിച്ചിണ്ട്. അവളെ താഴത്തേക്ക് മറന്നിട്ടുണ്ട് ഇങ്ങോട്ട്.
എന്നിട്ട് എവിടെ വേദനായി? എവിടെ വേദനായി പറയാ?
ബാക്കില് ഇവിടെ അവിടെ വേദന.
ഏ
അതിനാ അവൾ ഇന്നെ അങ്ങനെ വിളിച്ചിട്ടുണ്ട്. ഞാൻ അവിടെ ചെടി നനക്കല്ലേനോ.
ഏ അനക്ക് വേണ്ട, ഇപ്പൊക്കെ വേണ്ടല്ലോ.
ആണാ
എടി എന്നറാ അവൾക്ക് വേണ്ട, ഇത്താത്താക്ക് എടുക്കാം.
എന്റെ കുട്ടിക്ക് വേണ.
ഏ
എനിക്ക് എങ്ങനത്തെ ഡ്രസ്സാണ്ട്?
മറ്റേത്.
ഏ
മറ്റേ കാട്ടാൾക്ക്
അതാ നീച്ചരുന്നു.
ഉറങ്ങി നീച്ചരാ.
ഇങ്ങോട്ട് എത്തിക്കത്താ
സഹ എട്ടേ കാലായി, ഇതുവരെ എല്ലാരും നീച്ചു, സഹ മാത്രം നീച്ചിട്ടില്ല.
സാന
ഓനെ കാണിച്ചു.
സാന നീച്ച പോടാ അവിടുന്ന്.
നീച്ചറാ.
എങ്ങോട്ട് പോണേ?
ഇജില്ല പോണ്, ടൂറ് പോണ് വയനാട്ടിക്ക്.
എങ്ങോട്ട്? വയനാട്ടിൽ പോയി.
ഞങ്ങൾക്ക് ടൂറാണോ ഇപ്പൊ പെരുന്നാക്ക്?
പെരുന്നാക്കല്ലേ, പെരുന്നാളായിട്ടുണ്ട്. നോൻപ് ഇനി കല്യാണ് കൊറേ. സഹ നീച്ചേ പോണ് വയനാട്ടിക്ക്. ഇജ്ജ് പെട്ടെന്ന് പോയിക്കൂലേ? ഏ
നിങ്ങൾ പോയിക്കൊണ്ട് വയനാട്ടിൽ. വയനാട്ടിൽ ഞാനില്ല.
ഇജ്ജ് പോയതാ? എന്നാ എവിടുക്കാ പോണ്ടെന്നപ്പോ എനിക്ക് ഡൽഹി പോയാലോ, കാശ്മീരൊക്കെ ഒന്ന് പോയി കറങ്ങി വന്നാലോ?
അങ്ങനെയൊക്കെ പോവല്ലേ?
ഇജ്ജുണ്ടോ?
ഞാൻ ഇല്ല, ഇപ്പൊ ഈ റമളാൻ മാസത്തിലെടുക്കും.
ഇജ്ജ് എപ്പോഴാ ഉള്ളത്?
നോമ്പൊക്കെ കജട്ടെ.
പെരുന്നാക്കുണ്ടാവോ ഡൽഹി കാശ്മീര് ഒരാഴ്ചത്ത്?
ഇൻഷാ അല്ലാ.
അനക്ക് ആട് കോഴി ഒക്കെ ഉണ്ടാവും. അപ്പൊ ഇവിടെ കോഴി ഉണ്ടാവും.
ആ, എനിക്ക് ആളൊന്നുമില്ല ഇവിടെ.
നിന്റെ കോഴിനെ ഞാനാ നോക്കുക, ആരെങ്കിലും ഏൽപ്പിച്ചാൻ പറ്റുമോന്ന് അറിയില്ലാണ്ട്. എടാ നമുക്ക് ആ ചക്കട്ടാലോ? ഇടിച്ചക്ക, ഇടിച്ചക്കയും കൂട്ടാൻ പത്തണിക്ക്.
ഉച്ചക്കും കഞ്ഞിയും കുടിച്ചാനോ?
ഇപ്പളല്ല, ഉച്ചക്ക് കുടിച്ചാനല്ല, നമുക്ക് രാത്രി പത്ത് മണിക്ക് കഞ്ഞി കുടിച്ചാലുണ്ടല്ലോ ഞാൻ. അപ്പൊ അതിന് കുടിച്ചാൻ എനിക്കാണോ?
ആ മേലെ കാരണല്ല സാൻപാനി കയറേണ്ടി വരും.
അല്ല പെരുന്നാൾക്ക് ഒരു ഡ്രസ്സ് വേണ്ടല്ലോ.
ഇമ്മാക്ക് രണ്ടെണ്ണം ഇപ്പടുത്തെടുത്താ ഒരു മാസായിട്ടില്ല.
ആനപ്പുറത്തും എടുത്തില്ല, ഇനി പോണോ?
എടുത്തേ ഞാൻ കേടും. അല്ല, അപ്പം എനിക്ക് നിർബന്ധമൊന്നുമില്ല.
എന്നാലും ഒരു ആണ്ടർത്തി ഒരു ആണ്ടർത്തിക്ക് വേണ്ട. ഏ
മാക്സി എടുത്തെന്നാലേ
മാക്സി മാത്രം മതിയാവും. അപ്പൊ ഒന്ന് നൂറ്റി ഇരുപത്തഞ്ച് ഉറുപ്പ്യ ആവുള്ളൂ. നൂറ്റി ഇരുപത്തഞ്ച് ഉറുപ്പ്യക്ക് കിട്ടേണ്ട മാക്സിയാ പോരാ, ഞങ്ങൾ ചെലവ് കുറക്കാം. ഇത് പണിയില്ല. ഈ റമദാനായിട്ട് ഞാൻ ആകെ മൂന്ന് ദിവസം നാല് ദിവസം വരെ പണിക്ക് പോയിട്ടുള്ളൂ.
ശരിയാ.
ആ പിന്നെ എവിടുന്ന് എടുത്തേക്കണം?
പണിയില്ല മാറിട്ടോ. ഇനിയിപ്പ എ- എത്ര ഡ്രസ്സ് എടുക്കുന്ന് ഞാൻ പറഞ്ഞേ, ഈ വീഡിയോയിൽ കാണാം നമുക്ക്.
ഞങ്ങൾക്ക് അങ്ങ് എടുക്കാനൊന്നും പോകണ്ട കേട്ടോ വൈകുന്നേരം.
പോയിക്കോളി.
നിങ്ങൾക്ക് വേണ്ട, പെണ്ണുങ്ങളാൾക്ക് വേണ്ടല്ലോ. നിങ്ങൾ മൂന്ന് പെണ്ണുങ്ങൾക്ക്, ഞങ്ങൾ മൂന്ന് ആണുങ്ങളാ എടുക്കുന്നുണ്ട്.
അതല്ല, ഞങ്ങൾക്ക് പറ്റൂല അല്ല ഋതുവാ.
ഋതുവാ പിന്നെ ഇവിടെ എന്നാ ഞങ്ങളേ സാറിനോട് പറഞ്ഞിട്ടില്ല, ഇനി ഓൻ പറയുമ്പോഴേ കേട്ടോ. ഞങ്ങൾ ആണുങ്ങളാളെ മൂന്ന് ഡ്രസ്സ് എടുക്കാൻ പോണു മൂന്നാൾക്ക്. നിങ്ങൾക്ക് പെണ്ണുങ്ങളാൾക്ക് മൂന്നാൾക്ക് വേണ്ടല്ലോ.
നിങ്ങൾ ഗ്ലാമറായ മതിയോ?
കണ്ണുണ്ട് വലുതായി. ഏ
ഉണ്ടക്കണ്ണാണായി ഇല്ലാന്നാ പറഞ്ഞപ്പോ. ആ ആ ഉണ്ടക്കണ്ണ്.
ഏ ഉണ്ടാക്കണ്ടോ? നിങ്ങക്ക് വേണ്ട, നിങ്ങൾക്ക് മൂന്നാൾക്ക് വേണ്ട. നിങ്ങൾ ഇപ്പൊ അടുത്തൊന്നും എടുത്തില്ല. ഇപ്പൊ അടുത്ത് എന്നെ എടുത്തത് ഞമ്മക്കടെ അന്ന് രാത്രി ഡ്രസ് എടുക്കാൻ പോലെ ഇവർക്ക് വേണ്ടല്ലേ, പെണ്ണുങ്ങൾക്ക് നമ്മളെ ആണുങ്ങൾക്ക് പോവില്ല.
നമുക്ക് മാത്രം പോരെ, അവർക്ക് എന്തിനാ ഡ്രസ്സ്?
ഇവര് പുറത്തേക്കൊന്നും പോണില്ല, ഈ അവത്തിരിക്കാനല്ലേ.
നമ്മള് പള്ളിക്കൊക്കെങ്കിലും പോവും.
ഏ
നമുക്ക് പള്ളിക്ക് പോകണ്ടേ?
എന്റെ കുട്ടിക്ക് എടുക്കും, എന്റെ കുട്ടിക്ക് എടുക്കും, എന്റെ കുട്ടിക്ക് എടുക്കും,
ആ പള്ളിക്കാ. ഏ അനിയനൊന്നുമില്ല.
എന്റെ കുട്ടിക്ക് എടുക്കും, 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 എടുക്കും.
അന്റെ അപ്പച്ചി എടുത്തരൂടി എനിക്ക്.
എന്നാ അവ ഉണ്ടാവും, അവ എന്നാ എടുത്തരോ ഒരവ ഉണ്ടോ? എങ്ങനത്തെ ഡ്രസ്സാണ് വേണ്ടത്?
അങ്ങനത്തെ
എങ്ങനത്തെ
പുതിയ
പുതിയത്? എങ്ങനത്തെ മോഡൽ? എനിക്കത്തെ മോഡലാണ് വേണ്ടത്? എനിക്ക് ട്രൗസർ കുപ്പായം പോരാ, അത് വേണ്ട. ഉടുപ്പ് ഉടുപ്പ് ഇങ്ങനെ തട്ട് തട്ടുള്ള, ഇങ്ങനെ ഇങ്ങനെ തട്ട് തട്ടുള്ള ഉടുപ്പ്. നിങ്ങൾക്ക് രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ്.
ഇപ്പൊ പോയാ പത്തിരുപത് കൂട്ടിയെടുക്കുന്നുള്ളൂ.
ഞാൻ എടുക്കൊന്നുമില്ല.
കണ്ടോളി, നമുക്ക് വീഡിയോയിൽ കാണാലോ.
ഞാൻ എപ്പോഴെങ്കിലും ആകെ രണ്ട് പെരുന്നാൾക്ക് ഞാൻ തുണി പാടുക്കലുള്ളൂ. അല്ല
ആ ഇങ്ങക്ക് ഇങ്ങളെ അൽമാറ ഞങ്ങള് കാട്ടി കൊടുക്കണം എത്ര ഡ്രസ്സാണെന്ന്. പുതിയത് പുതിയത് ഇങ്ങനെ ആഴ്ചയിൽ ആഴ്ചയിൽ ഇടുക.
അൽമാറി സ്ഥലമില്ല,
ആ
ഏ
ഫാനും സർട്ടും അടങ്ങിയിട്ട് അങ്ങനെ.
ഒലക്കേ നിങ്ങളതാണ് ഞാൻ അട്ടി അട്ടി നിൽക്കുന്നത്.
നിങ്ങള് പറയുമാ ഉണ്ടോ ഇല്ലേന്ന്.
ഞാൻ മിഞ്ഞാന്നും കൂടി പറഞ്ഞിട്ടുള്ളൂ അൾമാറ വൃത്തിയാക്കിയപ്പോ മടക്കി വെച്ചിക്കാണ്ട്.
ആ നിങ്ങൾ പറ.
അത് ഞാൻ ഇടാത്തൊക്കെയാണ്.
ആ ഇടാത്ത പുതിയത് എടുക്കുമ്പോ പിന്നെ പുതിയത് മാത്രം ഇടുക.
ഏ
ആ നിങ്ങളെ പഠിപ്പാണ്, നിങ്ങളങ്ങനെ ഇടും, കിട്ടിയാ പിന്നെ അതന്നെ ഇടുള്ളൂ.
വാപ്പ അങ്ങനെ ആയതുകൊണ്ടല്ലേ കുട്ടികളും അങ്ങനെ ആവണത്.
ഇവര് എന്നാ പുതിയത് എടുക്കാതെ പറ്റുള്ളൂ. പിന്നെ അത്
സാറ് നമുക്ക് ചക്ക ഇട്ടാലോ നാളെ ഇന്ന് രാത്രിടാ.
ചക്കേ ആ
ആ ഇടിച്ചക്ക ഇടിച്ചക്കി കഞ്ഞി നല്ല രസമായിരുന്നു.
നോമ്പറക്കുമ്പോ അതൊക്കെ കഞ്ഞിയോ?
ആ ഏ അതൊക്കെ നോൻപറക്കുമ്പോ ഇടിച്ചക്കി കഞ്ഞിയൊക്കെ തന്നെയായിരുന്നു.
ആ നിങ്ങൾ അച്ചക്ക് കഞ്ഞിയാ കുടിച്ചത്?
നിങ്ങളെ തിന്നാനും തെരുക്കാണ്ടല്ലോ.
ഞാൻ കുടിച്ചിട്ടില്ല, എന്റെ അമ്മാരൊക്കെ കുടിച്ചോളൂ.
അമ്മാരെ കുറിച്ചിക്കും.
ആ പറഞ്ഞേക്കാം, അമ്മൊക്കെ പറഞ്ഞേക്കാം ഞങ്ങൾക്ക് ഇടിച്ചക്കി കഞ്ഞിയെന്നു, കഞ്ഞിയിലാണെങ്കിൽ വറ്റുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞേക്കാം. അങ്ങനത്തെ കരുതി നമുക്ക് ഉണ്ടായിട്ടില്ല കേട്ടോ. ഞാൻ പൂളക്കൊമ്പ് നിൽക്കാൻ പോയിരുന്നു ഇവിടെ വേറെ പൂള അന്ന് അയാൾ പത്ത് റുപ്യ തരിക. ഇത് ഒരാഴ്ച കഴിഞ്ഞാൽ പൂളക്കൊമ്പ് മുളക്കും, മുളച്ച ഈ നന നിൽക്കും. അതിൽ സാജിമോനൊക്കെ ഇല്ലേ നമ്മളെ?
നിങ്ങളിങ്ങനെ ഓരോ പാത്രം കൊണ്ട് നാല് കൊമ്പ് നനക്കുണ്ടാവും.
അല്ല സാജിമോനൊക്കെ ഇല്ലേ? എന്നിട്ട് സാജിമ പറഞ്ഞ് തലതിരിച്ച് കുത്തുക. ഒരാഴ്ച മുള പൊട്ടാൻ കാലാകുമ്പോ തല തിരിച്ച് കുത്തുക. അപ്പൊ പിന്നെ മുളക്കൂലല്ലോ, കുറച്ച് ദിവസം കഴിഞ്ഞിട്ടല്ലേ പിന്നെ മുളക്കുള്ളൂ. എന്നിട്ട് പിന്നെ ഒരാഴ്ച കൂടി നനട്ട്.
ഞാൻ കരുതി നിങ്ങളൊരു കോപ്പെടുത്തിക്കാണ് നാല് കൊമ്പ് നനക്കുന്നതായിരുന്നു.
അല്ലല്ല, കുടത്തിൽ വെള്ളം എടുത്ത് കാണ്ടിരുന്നു. വെള്ളം എത്തിക്കന്നെ വരും, ഇങ്ങനെ പൈപ്പ് ഇട്ട് കാണ്ട് ഓരോ കുണ്ടുത്തിണ്ടാവും. ആ ചാലി കൂടി ഇങ്ങനെ വരണോ അതിലിട്ട്. ഇവൽക്കൊന്ന് പാടി കൊടുത്താ.
കാക്കി
ആ ഇവർക്ക് പാടി കൊടുത്താ. ഇതൊക്കെ നമ്മളെ താത്താക്ക്.
കാക്കി കാക്കി കൂടെ വിട കൂട്ടിലൊക്കെ കുഞ്ഞാണ്ട്
ആ ആ ആ
അയ്യങ്കാക്കി പറ്റിച്ചു.
ചെറിയ ചൂടല്ലോ.
ഒരു ഒരു വരി വിട്ടല്ലോ. ഇനി ഇവരോട് ചോദിച്ചേ എങ്ങനെയുണ്ട് ചോദിച്ചേ. ഞാൻ പാടി പാട്ട് എങ്ങനെയുണ്ട് പറയാ പറയാം.
എങ്ങനുണ്ട്?
എങ്ങനെ
ഏ എങ്ങനെയുണ്ട് ചോദിച്ചേ.
പാട്ട് രസമുണ്ടായില്ലല്ലോ.
രസമുണ്ടാ ചോദിച്ചോക്കെ.
വസന്ത?
ആ ആ എന്നെ ഓള് ചോദിക്കണ്ട പാട്ട് രസമുണ്ടോ, നിങ്ങൾ ഇതിന്റെ അടിയിൽ കമന്റ് ചെയ്തി ഓളെ പാട്ട് രസമുണ്ടോ എന്ന് ഓൾക്കൊരു സന്തോഷമാവും. ഇല്ല
രസമില്ലാന്ന് കമന്റ് ചെയ്യണം, അപ്പളാ
ആ അസൂയ.
അതൊന്നുമില്ല, എന്റെ കുട്ടി നല്ല പാട്ടാണ്.
ഇന്നലത്തെ കമന്റിലേ ഫുള്ള് സാലിപ്പുള്ളൂ.
ആ ആ
ഇവിടെ ഞങ്ങളൊക്കെ പിന്നെ എന്തിനാ പോകെ?
അപ്പൊ എന്തിനാ
ഇവിടെ സാലിപ്പ സൂപ്പർ, സാലിപ്പ സൂപ്പർ എല്ലാരും പറയാ.
അത് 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 ഞാനൊക്കെ വലിയ ആളാണ്, നിങ്ങളൊക്കെ കുട്ടികളാണ്.
ഇന്ന് ഇന്നെ കുറിച്ച് ഞാൻ സൂപ്പർ എന്ന് പറയണട്ടോ കമന്റില്.
ആ ഓളാ തൊപ്പത്തി കൂടി.
ഞാൻ
രാവിലെ നീച്ചിക്കാണ് എന്താ അതിന്റെ കോലം.
ഓളെ നീച്ചരുമ്പോളം മുടി കാണണം, മുടി ഉടഞ്ഞിട്ടില്ല.
ഇന്ന് എന്റെ കുട്ടിയെക്കാരൻ സൂപ്പർ ഇല്ല ഇതല്ലേ കാരം നീര് സൂപ്പർ കാരം.
ഇന്ന് നീനു സൂപ്പർ, നീനു സൂപ്പർ എല്ലാരും കമന്റ് ചെയ്യട്ടെ.
എന്റെ നീനുകുട്ടിനെ പറ്റി പറയട്ടെ, പാട്ട് എങ്ങനെയുണ്ടുള്ള അഭിപ്രായങ്ങൾ പറയട്ടെ. മറക്കല്ലേ കാർക്കോ പെരുന്നാൾക്ക് ദുഃഖത്തിലാവും കറുപ്പുണ്ടായി.
വലിപ്പത്തല്ല.
ചേട്ടാ തീരെ ഇറക്ക കുറവുണ്ട്. ഇത് നിങ്ങളാ മറ്റേ ഏ സാധാ ഷർട്ടൊന്നുമില്ല.
അതങ്ങനെ തന്നെയാണ് സംഗതി. അതൊക്കെ അങ്ങനെ തന്നെയാണ്. സാധനം
ഇവിടെ ഞാൻ പറഞ്ഞുതരാ അണ്ണാ, ഞാൻ നോക്കിയാ ശരിയാവും.
ഇവിടെ വൈറ്റാ
കൈ മടക്കി അറിയില്ലേ?
അത് മടക്കിക്കണം, ആദ്യം മടക്കണം, ആദ്യം മടക്കണം.
മറക്കും. എനിക്ക് ഇഷ്ടപ്പെട്ടിരിക്കണ്ട.
ഇത് അളവ് നോക്കിയടോ. ഇതെന്താ ഇങ്ങനെ?
നിങ്ങളെ പോലെ ഇഷ്ടപ്പെട്ടു പറയും. ഇതുണ്ട് ഇതുണ്ട് ഇത് ഈ ഒരു ഡിസൈൻ
സാനിപ്പാന്റെ മുഖം കണ്ട് ചിരിച്ചണില്ലല്ലോ.
പ്രിന്റ് ആകുമ്പോ ഹാഫ് കൈ എടുത്താൽ മതി.
ഏ
പ്രിന്റ് ആണെങ്കിൽ ഹാഫ് എടുക്കണം.
ആപ്പ് കുറച്ച് ഇട്ടാണ് നോക്കട്ടെ.
ആപ്പയുടെ വലിപ്പം ഓവറാണ് അതൊക്കെ. സാനിപ്പ പറ്റുവോ? സാനിപ്പ പറ്റുവോ?
വൈറ്റാണ്.
ഇത് വേണോ? ഡാർക്ക് മതി. സ്മോൾ സൈസ് കറക്റ്റ് അല്ലേ? ഫിറ്റിങ്സ് വേണം ചെയ്യാം കേട്ടോ.
ഏ എനിക്കറിയില്ല, എൻ്റെ ഇഷ്ടമാണ്, എൻ്റെ രസം.
രസമുണ്ടോ? എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ? ഏ ഷോൾഡർ കയ്യും ഒരു രൂപത്തിലാണല്ലോ.
എന്റെ എപ്പോഴും
എന്തായാലും കുമ്പളങ്ങച്ചാറാണ്.
ഇത് ആ നീലും വെള്ളയും കള്ളിട്ട് എടുത്താ ഇത് പിന്നെ രസമുണ്ട്.
എന്തൊരു സംഭവം
അല്ലെങ്കിൽ ആഷ് പ്ലെയിൻ അതാ തലക്ക.
എന്തൊക്കെ
ഇത്
ജാ അതുപോലെ ഉണ്ട്.
കപ്പടണോ?
കറുപ്പാണോ? ആ മറ്റേ കളർ ഉണ്ടോ എടാ? ഇതിന്റെ ഈ ഒരു കളർ ഉണ്ടോ പാൻറ്?
ഈ കളറല്ലേ ഞാൻ ഇട്ടിക്കണത്.
അതന്നെ മാസം എടുക്കണം. മാസം ഇങ്ങനെ ഹാഫ് കൈയൊക്കെ എടുത്താണ്. നിങ്ങൾ ഈ അടിച്ച് മാത്രം എടുക്കണ്ടേ?
അവനൊരു വെറൈറ്റി പാൻറ് കൊടുക്കുക. അവനങ്ങോട്ട് മോഡലാണ്, അത് മഞ്ഞാക്കണം പെരുന്നാക്ക്.
ഓൻ പള്ളി ഓനെ പള്ളിക്കന്ന് കാണണ പെട്ടെന്ന് പറഞ്ഞ അത് ഡ്രസ്സ് എടുത്ത് കൊയങ്ങിയോ?
പള്ളിക്ക് ചെല്ലുമ്പോ തന്നെ
ഏ
കഴിഞ്ഞിട്ടുണ്ട്.
ഒന്നും ലൂസിലുണ്ട്.
അത് അത് റിതു ചെന്നാലും മുടിമ്പാട എടുക്കൂട്ടോ.
ഇല്ല, അപ്പൊ കോട്ടക്കലാണ്.
ഏ
ഈ വേണ്ട, ഈ വേണ്ട രസം.
അപ്പൊ ഇനി കുറെ സമയമാവും.
ഇങ്ങോട്ട് നോക്കാം, വെച്ചാലോ.
ഇതിട്ടോക്കെ ഇത് ആദ്യം അതന്നെയല്ലേ സാധാ ഒരു കോലിൽ ഇട്ടോക്കെ. സാധാ ഈടാ ഇപ്പൻ്റെ മാറില്ല, സാധാ ഒരു ഫാൻ്റെ ഇല്ല.
അതാ വേണ്ട, നിങ്ങൾ എടുത്തോണ്ടി.
ഏ
ഞാൻ വർക്കുണ്ടല്ലേ?
അതൊക്കെയാണ്
ആ ഇതോക്കി എവിടെ കിടക്കണ നോക്കി.
അന്ന് പൊന്തിച്ചെടുത്താ.
ഇതാ അങ്ങനെ
അല്ല, ഇത് പോവാൻ വലുതെടുത്തന്നല്ല.
ആ, അത് മുപ്പത്.
അവനക്ക് ആരെ ലൂസായി കാരണം
ടൈലറാണ് ഞങ്ങളപ്പം ഇരിക്കുന്നുണ്ട്. പിന്നെ ഇപ്പം നിങ്ങളടുത്ത് കിട്ടുമ്പോൾ മോശമല്ലേ?
ആ കോലി ഏതൊരു ഓല പണിയല്ലേ?
അല്ല, അത് നിങ്ങൾ ചെയ്താൽ മതി.
ഞാൻ റിസ്ക് എടുക്കണു.
അത് ടീഷർട്ട് ആക്കിയാലോ?
ഇല്ല, ഞാൻ കോട്ടക്കലാ.
പെരുന്നാൾക്ക് വെറൈറ്റി ആയിക്കോട്ടെ.
ഷർട്ട് ഇട്ട സത്യഭാമാവണം കേട്ടോ. അങ്ങനത്തെ ഷർട്ട് എടുത്തോളി. ചില ഷർട്ട് ഇട്ടാല് നമ്മളെ മണിന്റെ അന്ത്രോന്റെ കാര്യമാവും, കളറ് മാറും.
നിങ്ങള് ഞങ്ങള് കുപ്പായം മാറ്റിയപ്പോ ഇങ്ങനെ ബാക്കിൽ വന്ന് ഇങ്ങനെ നിക്കേനു.
പിന്നെ മഞ്ഞാക്കണ
ലൈറ്റ്
കറണ്ട് ചെലവാച്ചിട്ട് നിങ്ങൾ ലൈറ്റ് താത്തെടുക്ക. ഇത് മറ്റേ അരക്കന്മാരെ ആത്താറ കറണ്ട് ബില്ലാ വെച്ചിട്ട്
പക്ഷെ ഒരു ടൈറ്റുള്ള മാതിരി തോന്നുന്നു, ഒന്നും കൂടി ലൂസ്
ടൈറ്റുള്ളത് തോന്നുന്നു. എടാ ഇനി വയറിഞ്ഞ് കൂടാണ്ട് ഇതിപ്പോ റമളാൻ മാസമായിട്ട് ഒന്നും കുറഞ്ഞതാണ്. ആ
ചെസ്റ്റ് ടൈറ്റുള്ളൂ, വയറിന്റെ അവിടെ ടൈറ്റ് ഇല്ലല്ലോ.
ആ
വയറിപ്പൊ കുറവാണ്. ഇനി കൂടാനുള്ള ചോറ് വെച്ചാൽ പെരുന്നാൾക്ക് ചോറ് വെച്ചാൽ കൂടും.
ഇനി ലൂസാണ്, ഇനി ലൂസാണ്.
ഇനി നിങ്ങൾക്കിതോ എത്ര?
മാഷാ ഇത് അളവ് എങ്ങനെയുണ്ടെടാ?
രസമുണ്ട്.
അളവ് എങ്ങനെയുണ്ട്?
ഇട്ടിട്ട് രസമുണ്ട്.
വയറ് ടൈറ്റ് ആവൂലേ?
വയർ ടൈറ്റ് ആവും, ഉറപ്പം ടൈറ്റ് ആവും. കൂടാനുള്ളതാണ്. ഇന്റെ വയറ് അയാളോട് ചോദിച്ചാൽ എന്റെ വീഡിയോ കാണുന്നുണ്ടാവും. അവിടെ ചോദിച്ചോ എന്റെ വയറ് എത്ര ഉണ്ട് എന്ന്. ഇങ്ങനെ നോക്കണ്ട.
പിന്നെ ഇനി ഡബിൾ എക്സൽ ആകുമ്പോൾ ഈ സൈസാണ് വരിക. അതെങ്ങനെയായാലും നിങ്ങൾക്ക് ഓവറാവും.
ഇതെവിടെ ഓവർ? ഇതവിടെ വണ്ണല്ലല്ലോ. ഇത് വണ്ണല്ല, ഇത് വണ്ണല്ല.
കറക്റ്റ് ആയാലും അത് ഷോൾഡർ ഇറങ്ങും, ഷോൾഡർ ഇറങ്ങും.
ആ വരൊക്കെ വന്നു പോയതാണ്.
ഇതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ഈ ഈ മൂന്നാലിനോണ്ട് എടുത്താൽ മതി. അതിന് സെലക്ട് സെലക്ട് ചെയ്യാം.
കൊറേ എടുത്തിട്ടേക്കണ.
അതിന്റെ മേലെ.
എന്തോ രസമുണ്ട് ഇട്ടിട്ട് രസം. ഇതിൽ ഞങ്ങൾ രണ്ടാൾ ഇത്രയും നേരം എടുക്കല്ലേ, ഇപ്പയാണ് ഇത്രയും നേരം എടുത്തത്.
ഇന്റെ പറഞ്ഞ നമ്മള് നിങ്ങളെ മാതിരിയല്ലല്ലോ, നിങ്ങൾ ചെക്കന്മാരല്ല, നമ്മൾ ചെറു വയസ്സായ ആൾക്കാരല്ലേ.
പക്ഷെ അതൊന്നുമല്ല, ഒന്നൊന്നല്ല എടുക്കണേ, മൂന്നാലെണ്ണം ഉപ്പാക്ക് പറ്റിയൊക്കെ എടുക്കണേ.
മാഷ് പറഞ്ഞ പുള്ളി പുലി പുള്ളിപ്പുലി രസമില്ല.
അഭിപ്രായം പറ ഡ്രസ്സിന്റെ.
എന്റെ ഒപ്പം നടക്കണ ആളാ മൂന്നെണ്ണൊക്കെ എടുത്തു. എനിക്കിതുവരെ ഒന്നും എടുത്തു തന്നിട്ടൊന്നുമില്ല.
മാഷി ചെളിയെ കൂടി അടിച്ചു.
ഇത് വേണ്ട, ഇത് രസമില്ല. ഓക്കെ, പെരുന്നാൾ ഡ്രസ്സേ കുട്ടികൾക്കും എനിക്കുള്ള എടുത്തു. അപ്പോൾ ഈ വീഡിയോ അവിടെ നിർത്തുക. നമുക്ക് വേറെ വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. അതുവരെക്കും ബൈ.